അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കണ്ടോ, യുക്തിവാദികളായി x Muslim എന്ന് പേരുകൊണ്ട് അറിയപ്പെടുന്ന ലിയാഖത്ത് അലി arif Hussain തമ്മിൽ ഭയങ്കര യുദ്ധം നടക്കാണ്. ആ യുദ്ധത്തിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
arif Hussain പറഞ്ഞല്ലോ, arif Hussain ഒരു പിന്തുണയും ഒരു സംഘപരിവാറിനെ സ്വീകരിച്ചില്ലെന്ന്. arif Hussain
മനസ്സിലായോ? ലിയാഖത്ത് അലി സാഹിബാണ് ഈ പറയുന്നത്. arif Hussain ഒരു പണവും ഓഫറും സ്വീകരിച്ചിട്ടില്ല. നമ്മളൊക്കെ പണ്ടക്കും പണ്ടേ പറയാറുണ്ട്, ഈ ലിയാഖത്ത് അലി ആണെങ്കിലും arif Hussain ആണെങ്കിലും ഇസ്ലാമിൽ നിന്ന് x Muslim എന്ന് പറയപ്പെടുന്ന ആളുകളൊക്കെ ഫണ്ട് വാങ്ങി പണത്തിന് വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവർക്ക് വലിയ ഫണ്ട് പല ഭാഗത്തുനിന്നും കിട്ടുന്നുണ്ട്. ഇപ്പോൾ അവർ തമ്മിൽ അങ്ങ് തെറ്റിയപ്പോ ഒരാൾ മറ്റൊരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. പൂർണ്ണമായി കേട്ടു നോക്ക് നിങ്ങൾ.
എനിക്കും പിന്തുണ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്, ഓഫർ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്.
കേട്ടല്ലോ, arif Hussain ഉം അതുപോലെ ലിയാഖത്ത് അലിക്കും ഒരേ കേന്ദ്രം, സംഘപരിവാർ കേന്ദ്രം, ആ കേന്ദ്രത്തിൽ നിന്നാണെന്ന് സംശയിക്കുന്നു, അവിടെ നിന്ന് തന്നെയാണ്. അപ്പൊ രണ്ടു പേർക്കും ഓഫർ വന്നിട്ടുണ്ട്. ആ ദുനിയാവിന്റെ നക്കാപീറ്റ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഒരടിസ്ഥാനമില്ലാതെ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ബാക്കി പറയും.
arif Hussain അത് സ്വീകരിച്ചു, ഞാൻ അത് നിരാകരിച്ചു. ആ നിരാകരിച്ചതിന്റെ കാരണം ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു. ആ വിഷയം ആരിഫിന് വളരെ കൃത്യമായിട്ട് അന്ന് അറിയുകയും ചെയ്യാം. കാരണം
arif Hussain അത് സ്വീകരിച്ചു, ഞാൻ നിരാകരിച്ചു. ഞാനെന്ന് പറഞ്ഞാൽ ലിയാഖത്ത് അലി എവിടെ നിരാകരിക്കാനാണ്? അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് x Muslim എന്ന് പറഞ്ഞുകൊണ്ട് തോന്നിയ പോലെ ജീവിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ അവരെ സുഖത്തിന് വേണ്ടി പണം ലഭിക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ വിമർശനത്തിൽ യാതൊരു സത്യസന്ധതയുമില്ല. അതല്ലെങ്കിൽ വിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ വ്യക്തിയെ കൊണ്ട് സമുദായത്തിനേക്കോ അതല്ലെങ്കിൽ രാജ്യത്തിനേക്കോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ arif Hussain നോടും പറയുന്നു, അതുപോലെ ലിയാഖത്തിൽ നിന്നോടും പറയുന്നു, നിന്നെ പോലോത്ത എത്രയോ ആളുകൾ വന്ന് വിമർശിച്ചു എന്നതുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിലേക്ക് ഒരു തകരാറും സംഭവിക്കുന്നില്ല എന്ന സത്യം മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.